ഹലോ ഹായ് അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ എൻ്റെ വീട്ടിലാണുള്ളത്. ഞാൻ എൻ്റെ ഉമ്മച്ചിയോട് വന്നു സംസാരിച്ചു. എൻ്റെ ഉമ്മച്ചി പൊരുത്തപ്പെട്ട് തന്നു. എൻ്റെ ഉമ്മച്ചി ചിരിക്കണുണ്ടോ? എൻ്റെ ഉമ്മച്ചി ചിരിക്കണുണ്ടോ? എൻ്റെ ഉമ്മച്ചി ചിരിച്ചു. ഞാൻ എൻ്റെ ഉമ്മച്ചീൻ്റെ അടുത്ത്, എൻ്റെ ഉമ്മച്ചിയാണിത്, എൻ്റെ ഉമ്മച്ചിയാണ്, എൻ്റെ ഉമ്മച്ചി എന്നോട് ചിരിച്ചതാ. എല്ലാം പോയി പൊരുത്തപ്പെട്ട് തന്നു. ഓടാണ് കേട്ടോ, നിൽക്കാൻ മടിയായിട്ട് ഓടാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഉമ്മച്ചീൻ്റെ അടുത്ത് വന്നു, പൊരുത്തപ്പെട്ട് തന്നു എൻ്റെ ഉമ്മച്ചി അല്ലേ. അപ്പോൾ ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.
അപ്പം ഇതാരാന്നറിയണ്ടേ? നമ്മളെ ഷാജിത ഷാജി. ഞാൻ മറ്റുള്ള ആൾക്കാരുടെ റിയാക്ഷൻ വീഡിയോ കണ്ടിട്ടാണ് ഇവളെ വീഡിയോ കാണാൻ ഞാൻ പോയത്. അപ്പോൾ ഇവളൊരു ഷോർട്ട് ഇട്ടിന്. ഇവള് ഇവൾ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോയിട്ട് ഉമ്മാനോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഉമ്മ പൊരുത്തപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടില്ലേ? ഉമ്മ പൊരുത്തപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഇവള് മുമ്പേന്ന് വെച്ചാൽ ആര് വീട്ടിൽ പോയാലും ഏതോ ഏതാ ഏതൊരാളെ വീട്ടിൽ ഇവള് പോയാലും ഇവള് ചെയ്യുന്നതാണ് വീഡിയോ. അവൾ എന്തുകൊണ്ട് ഉമ്മയായിട്ട് ആദ്യം സംസാരിക്കുന്ന വീഡിയോ എടുത്തില്ല? അന്നേരം ഇവളെ ക്യാമറ എന്താ കേടായിപ്പോയിനാ? അപ്പം എന്ന് വെച്ചാൽ അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വെറും തട്ടിപ്പാണ്. പിന്നെ അവൾ പറയുന്നൊരവസരത്തിൽ അവൾ ഉമ്മ ആക്കുന്ന ആ ഒരു സംസാരങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ? എൻ്റെ ഉമ്മ പൊരുത്തപ്പെട്ട് തന്നു എന്ന് പറയുമ്പോൾ ഈ ഉമ്മ പറയുന്നുണ്ട്, ഓ പിന്നെ ഏ ആ ഉമ്മ ജന്മത്തിൽ ആ ഉമ്മ പൊരുത്തപ്പെട്ട് കൊടുക്കൂല. ഏ കാരണം എന്ന് വെച്ചാൽ ഉമ്മാൻ്റെ ഷഡ്ഡി ഡാൻസ് വരെ പിന്നെ യൂട്യൂബിലിട്ട ഒരു മറക്കാൻ പറ്റാത്തൊരു മോളാണ്. എന്നിട്ട് വേണ്ട ഇനി ഉമ്മ അവൾക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കാൻ. എന്തെല്ലോ ഇങ്ങനെ പറയലെന്നെ. അതെന്തുകൊണ്ടാ ഓള് വീഡിയോ ആക്കി ഇടാഞ്ഞിന്നാന്നിപ്പോൾ ഇത് ഒരു ഷോർട്ടിലെ കൂടിയാണ് ഓളാ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഓളെ ഉമ്മ പൊരുത്തപ്പെട്ടിട്ടുമില്ല, ഇതാക്കിയിട്ടുമില്ല. അത് പൊരുത്തപ്പെട്ടിട്ടില്ല എന്നുള്ള ഒരു വോയിസ് ക്ലിപ്പും കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പറയുന്നത്.
പറയുന്നവർ പറയട്ടെ ഇത്താ, ഉമ്മാനോട് പൊരുത്തം ചോദിച്ചില്ലേ, അള്ളാഹുവിന്റെ പൊരുത്തവും കാവലും ഉണ്ടാവും. ആമീൻ. അത്രേ ഉള്ളൂ. എത്രയും നമ്മൾ എളിമപ്പെടുന്നുവോ അതിന്റെ രണ്ടിരട്ടി ദൈവം നമ്മളെ ഉയർത്തും. പോയത് നന്നായി മോളെ. മക്കളുടെ മുന്നിൽ അലിയുന്ന മനസ്സാണ് ഏതൊരമ്മയ്ക്കും. അതെ, അത്രേ ഉള്ളൂ. അതിന് പിന്നെ പിരികേറ്റാൻ കുറെ പേര് ആൾക്കാരുണ്ടാവും, അത് വേറെ കാര്യം.
പിന്നെ അതുപോലെ നിങ്ങൾ കേട്ടില്ലേ, ഇവള് ലൈവിൽ വന്നിട്ട് ഈ ഉമ്മാൻ്റെ അടുത്ത് പോയ കാര്യം പറഞ്ഞ കാര്യമൊക്കെ ലൈവിൽ ഇവൾ അവതരിപ്പിച്ചപ്പോൾ ആ ലൈവിൽ കമൻറ്റിൻ്റെ മറുപടി അവൾ പറയുന്നത്, ഏഹ് ആ ഏതായാലും പോയത് നന്നായി, പിന്നെ പൊരുത്തപ്പെടിച്ചത് നന്നായി എന്ന്.
സത്യത്തിൽ ഇവളെ ഈ ലൈവിൽ വരുന്ന എല്ലാ എല്ലാം ഒരു വിവരമില്ലാത്ത ആൾക്കാരാണെന്ന്, ഓക്ക് പറ്റിയ ആൾക്കാരാണെന്ന് നമുക്ക് മനസ്സിലാകും. കാരണം ഇത് എന്നല്ല, ഏതൊരു ലൈവ് എടുത്ത് നോക്കിയാലും ഓളെ ലൈവിൽ ഓളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരേ ഉള്ളൂ. ഓള് ഇതിനും മുന്നേ ചെയ്തതായ കാര്യങ്ങളൊന്നും ആർക്കും ഓർമ്മയില്ല. ഓള് ചെയ്ത് എല്ലാം മോശം കാര്യങ്ങളാണ്, ഒരു നല്ല കാര്യമൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. അതിന് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് ഓക്ക് ലൈവിൽ വരുന്നത്. ഏഹ് എന്നിട്ട് പറയാ പോയിനി, പോയത് നന്നായി, പോണം, അങ്ങനെ എളിമ കളിച്ചാൽ അള്ളാരുടെ അടുത്തുനിന്ന് ഒന്നും കിട്ടൂല. ഓൾക്ക് ഒരിക്കലും ഒരു എന്താ പറയുക, പരലോകത്ത് വരെ മാപ്പ് കിട്ടാത്ത തെറ്റാന്ന് ഓള് ചെയ്തത്. ഒരു ഉമ്മാനെ വെച്ചിട്ട്. നമ്മൾക്ക് ഉമ്മമാരോട് എന്തെങ്കിലും ദേഷ്യമോ കാര്യങ്ങളോ ഉണ്ടെങ്കിലുണ്ടല്ലോ, ഒരിക്കലും നമ്മൾ അവരങ്ങനെ ഒരു ഒരു പ്ലാറ്റ്ഫോമിലിട്ടിട്ട് നാറ്റാൻ പാടില്ല. ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, തെറ്റുണ്ടാവും, കുറ്റം ഉണ്ടാവും. അതെല്ലാം നമ്മൾ പൊരുത്തപ്പെട്ട് ജീവിക്കാൻ പഠിക്കണം. ഇത് ഇവൾക്ക് വാശി വരുന്ന സമയത്ത് ഉമ്മാനെ കുറേ കുറവാക്കിയിട്ട് വേണ്ടിയിട്ട് വീഡിയോ ഇടുക. എന്നിട്ടിപ്പോൾ എന്തോ സാധിക്കേണ്ട മട്ടിൽ ഇപ്പോൾ അവൾ പോയിട്ട് ഉമ്മാനെ കൊണ്ട് പൊരുത്തപ്പെട്ടെന്ന് പറയുക. ഏഹ് ആര് പൊരുത്തപ്പെട്ടിനി? ആ പെണ്ണുങ്ങൾ പൊരുത്തപ്പെടില്ല. അതിന് സപ്പോർട്ട് ചെയ്യാൻ കുറേ ലൈവിൽ കുറേ മണ്ടൂസന്മാർ, വിവരമില്ലാത്ത.